Rajyasabha സീറ്റിനെ ചൊല്ലി ഇടതു മുന്നണിയിൽ കലഹം പരിഹരിക്കാൻ ജോസ്മോന് വി എസിന്റെ ഭരണപരിഷ്കാര കസേര. ജൂലൈ ഒന്നിന് ഒഴിവ് വരുന്ന മൂന്ന് Rajyasabha സീറ്റുകളിൽ എൽ ഡി എഫിന് ജയിക്കാനാവുന്ന രണ്ട് സീറ്റിലാണ് തർക്കം. എളമരം കരീം, ബിനോയ് വിശ്വം, Jose K Mani എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് മത്സരം. കക്ഷിനിലയനുസരിച്ച് ഇതിൽ ഒരു ഒഴിവിൽ യു ഡി എഫ് ജയിക്കും. ബിനോയ് വിശ്വത്തിന്റെ ഒഴിവ് വരുന്ന Rajyasabha seat C P I വിട്ടുകൊടുക്കുകയുമില്ല. ആ സീറ്റ് തങ്ങൾക്കുള്ളതാണ് എന്നാണ് സി പി ഐയുടെ വാദം. ജോസ് കെ മാണിയുടെ സീറ്റ് സി പി എം ഏറ്റെടുക്കും. Rajyasabha Seat കിട്ടിയേ തീരുവെന്ന വാശിയിലാണ് Jose K Mani. കോട്ടയം ലോക്സഭാ സീറ്റിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെടുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഫലത്തിൽ കോട്ടയവും Rajyasabha സീറ്റും മാണി കോൺഗ്രസിന് നഷ്ടമാകും. അടുക്കള കോലായിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ തന്നെയുള്ള സംസാരം. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയത് തങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് ജോസ്മോനും കൂട്ടരും അവകാശപ്പെടുന്നുണ്ട് എങ്കിലും സി പി എം അത് വകവയ്ക്കുന്നതേയില്ല. ചുരുക്കി പറഞ്ഞാൽ തോളിൽ കൈയിട്ട് പോക്കറ്റടിക്കുന്ന അവസ്ഥയിലായി. സ്നേഹം നടിച്ച് ജോസ്മോനെ വിളിച്ചു വരുത്തി ഉള്ളതെല്ലാം പിടിച്ചെടുത്തു എൽ ഡി എഫിലെ ചില പ്രധാനികൾ. സി പി ഐ ആകട്ടെ വലിഞ്ഞു കയറി വന്ന ഒരു പാർട്ടി എന്ന നിലയിൽ മാത്രമാണ് തുടക്കം മുതൽ തന്നെ മാണി കോൺഗ്രസിനെ നോക്കിക്കാണുന്നത്. Rajyasabha Seat ആവശ്യപ്പെട്ട് വിദേശ സന്ദർശനം കഴിഞ്ഞു വരുത്തുന്ന പിണറായി വിജയനെ ജോസും കൂട്ടരും കണ്ടേക്കും. കണ്ടാലും ഫലമൊന്നും തന്നെ ഉണ്ടാകില്ല എന്നാണ് സൂചനകൾ. Rajyasabha Seat കൊടുക്കുന്നതിലെ ബുദ്ധിമുട്ട് Pinarayi Vijayan വ്യക്തമാക്കും. പകരം വി എസിനെ ഒതുക്കാൻ പണിതെടുത്ത ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ കസേര ഓഫർ ചെയ്യുമെന്നാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങി കൂടേണ്ടി വരും Jose K Mani എന്നാണ് വിവരം. കഴിഞ്ഞ സർക്കാരിൽ VS Achuthanandan ഇരുന്ന കസേരയായിരുന്നു ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാന്റേത്. ക്യാബിനറ്റ് റാങ്കുണ്ട്. ഇരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫിനെ വയ്ക്കാം. പിണറായി വിജയന്റെ അനുമതി ലഭിച്ചാൽ മുപ്പത് പേരെ പേഴ്സണൽ സ്റ്റാഫാക്കാം. മന്ത്രി മന്ദിരം ലഭിക്കും. പൈലറ്റും അകമ്പടി വാഹനങ്ങളും ആൾക്കാരും ലഭ്യമാകും. മന്ത്രിക്കുള്ള എല്ലാ സൗകര്യങ്ങളും തന്നെ ലഭിക്കും. പക്ഷേ കസേരയിൽ പാവ കണക്ക് മാത്രം ഇരിക്കാനേ കഴിയൂ. വായ് മൂടിക്കെട്ടി നൽകുന്ന ഭക്ഷണം ഉണ്ണാനും ഉറങ്ങാനും മാത്രമുള്ള അധികാരം. പിണറായിയുടെ ഈ ഓഫറിൽ ജോസ്മോൻ കൊത്തുമെന്ന പ്രതീക്ഷയാണ് സി പി എം കേന്ദ്രങ്ങൾക്കുള്ളത്. റോഷി അഗസ്റ്റിന്റെ മന്ത്രി പദവിക്ക് പുറമെ ക്യാബിനറ്റ് റാങ്കുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ കസേരയും ലഭിക്കുന്നതിലൂടെ അർഹമായ പ്രാതിനിധ്യം മാണി കോൺഗ്രസിന് ലഭിച്ചുവെന്ന് അണികളെ വിശ്വസിപ്പിക്കാം. അതുവഴി മുന്നണിയിലെ കലാപവും കേരള കോൺഗ്രസിൽ അണികളുടെയും നേതാക്കളുടെയും മുറുമുറുപ്പും ഒഴിവാക്കാനാണ് എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.